ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. പിന്നെ നമ്മൾ മത്തങ്ങയും പ്ലാവിലയും വെച്ചിട്ടൊരു 4 മണി പലഹാരമാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് മത്തങ്ങ നന്നായിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി കഴുകി ക്ലീനാക്കി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വേണ്ടി വെക്കുകയാണ്. അപ്പോൾ ഏകദേശം ഒരു വിസിൽ മതിയാകും നമുക്കിത് വെന്ത് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ആ സമയം കൊണ്ട് നമ്മൾ പ്ലാവില എടുത്തിട്ടുണ്ട്, നന്നായിട്ട് കഴുകി ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെങ്ങനെ മടക്കിയെടുക്കാന്നുള്ളത് നോക്കാം. അപ്പോൾ ഇതാ അതിൻ്റെ ആ ഒരു അരിക് പിടിച്ച് നടുക്ക് ഇതേപോലെ മടക്കിയിട്ട് മറ്റേ അറ്റം പിടിച്ച് ഇതാ ഇതേപോലെ ഒന്നങ്ങാക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈർക്കിളി വെച്ച് ഒന്നങ്ങ് കുത്തി കൊടുക്കുക. അപ്പോൾ ഇതേപോലെ ചെരിച്ച് പിടിച്ചിട്ട് നമുക്കിതാ ഒന്നമർത്തി ഇതേപോലെ അങ്ങ് കുത്തി കൊടുക്കുക. കണ്ടോ, പച്ച ഈർക്കിളിയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ നമുക്കിതേപോലെ കുമ്പിളായി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ എല്ലാം തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മത്തങ്ങ ഒരു വിസിലായി ആക്കി വേവിച്ച് അതിൻ്റെ വിസിലെല്ലാം കളഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്നിങ്ങ് തണിയാൻ വേണ്ടി വെക്കാം. തണിഞ്ഞ് കഴിഞ്ഞാൽ നന്നായിട്ട് നമുക്ക് ഉടച്ചെടുക്കാൻ വേണ്ടി പറ്റും. ഇനി കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഏലക്കായും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്നങ്ങ് പൊടിച്ചെടുക്കാം. ഇനി ഇത് മാറ്റി വെക്കാം. ഇപ്പോൾ തണിഞ്ഞ് വന്നിട്ടുണ്ട് നമ്മളെ മത്തങ്ങ. നമുക്ക് ഇതുപോലെ എന്തെങ്കിലും വെച്ചിട്ട് ഒന്നങ്ങ് ഉടച്ചു കൊടുക്കാം. മിക്സിൻ്റെ ജാറിൽ അടിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ അങ്ങ് ഉടച്ചാൽ തന്നെ നന്നായിട്ട് പൊടിയുള്ള മത്തനാണെങ്കിൽ ഉടഞ്ഞ് കിട്ടും. പിന്നെ നമ്മൾ ചതച്ചെടുത്ത് തേങ്ങയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം മുഴുവനായിട്ടും. അപ്പോൾ ഇത് തേങ്ങ മുഴുവനും ചേർത്തിട്ടുണ്ടെങ്കിൽ ഇനി നമുക്ക് അതിലേക്ക് ശർക്കരപ്പാനി ഒഴിച്ച് കൊടുക്കാം. മധുരത്തിനനുസരിച്ച് ശർക്കരപ്പാനി ഒഴിച്ച് കൊടുക്കാം. ഇനി നമ്മൾ ഒറോട്ടിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഗോതമ്പ് പൊടിയാണെങ്കിലും ഇതേപോലെ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ 1.5 കപ്പ് അളവിൽ ഒറോട്ടിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ചുകൂടെ ശർക്കരപ്പാനി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് മധുരം നോക്കാവുന്നതാണ് കേട്ടോ. മധുരം വേണമെന്നുണ്ടെങ്കിൽ ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കുക, ഒറോട്ടിപ്പൊടി ഇട്ട് കൊടുക്കുകയും ചെയ്യുക. അപ്പോൾ ഞാനിത് ഒറോട്ടിപ്പൊടി അതിനെക്കൊണ്ട് കൈകൊണ്ട് കുഴച്ചെടുക്കുന്നില്ല. പത്തിരിപ്പൊടി ഗോതമ്പ് പൊടിയൊക്കെ ആണെങ്കിൽ കൈകൊണ്ട് തന്നെ കുഴച്ചെടുക്കണം കേട്ടോ. ഇനി നമ്മൾ ഇതേപോലെ കുമ്പിളിലേക്ക് നമ്മൾ ആ ഒരു മാവ് ഇതേപോലെ അങ്ങ് നിറച്ച് കൊടുക്കുക, അമർത്തി നിറച്ച് കൊടുക്കുക. ഇങ്ങനെ ഓരോന്നും നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിതാ എല്ലാം തന്നെ ഇതേപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവി കയറ്റിയെടുക്കാം. ഒരു 10-15 മിനിറ്റോളം നമുക്കിത് ആവി കയറ്റിയെടുക്കാം. ഇത് ആവിയൊക്കെ കയറ്റി നന്നായിട്ട് തണുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു സമയത്ത് നമുക്കിതൊന്ന് പൊളിച്ച് നോക്കാം. അപ്പോൾ ചൂടുള്ള കട്ടൻ ചായേൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമ്മൾ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് തയ്യാറാക്കാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് കമൻറ്റിലൂടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ പെട്ടെന്ന് വരാം ഇൻഷാ അല്ലാ. അതുവരെ എല്ലാവർക്കും thank you.